പറയുന്നത് ദേവന്മാര് പെരുമ്പറ അടിക്കുന്ന ഒച്ചയാന്നാണ് ധാരണ. ഇത് തിരുത്തിയിട്ട് ശാസ്ത്രീയമായിട്ട് ഇതങ്ങനെയല്ല മഴ പെയ്യുന്നെന്ന് പറഞ്ഞു കൊടുത്തത് അന്റാർട്ടിക്കയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന മൺസൂൺ കാലവർഷത്തെ പശ്ചിമഘട്ടത്തിൽ തടഞ്ഞു നിർത്തിയിട്ട് കേരളത്തിൽ മഴ പെയ്യിക്കുന്ന പശ്ചിമഘട്ടത്തെ പൂജിക്കണം, സംരക്ഷിക്കണമെന്ന് മാധവ് ഗാഡ്ഗിൽ പറയുന്നതിന് 2000 കൊല്ലം മുമ്പ് അമ്പാടിയിൽ മഴ പെയ്യുന്നത് ഗോവർദ്ധന പർവ്വതം കൊണ്ടാണെന്ന് പറഞ്ഞ് ശാസ്ത്രീയ വീക്ഷണം പറഞ്ഞു കൊടുത്ത കൃഷ്ണനെ ആരാധിക്കുന്ന നിങ്ങൾ അതും കഴിഞ്ഞിട്ട് JCB ഏൽപ്പിച്ച് കുന്നിടിച്ച് നിരത്തും അല്ലേ? അല്ലേ? കുന്നിനെ ആരാധിക്കണം. കുന്നില്ലെങ്കിൽ താഴ്വരയില്ല. കുന്നുള്ളത് കൊണ്ടാ വെള്ളം നിൽക്കുന്നത്. നിമ്നോന്നതമായ കുന്നുകളുള്ളത് കൊണ്ടാണ് ഈ ഭൂമിയുടെ കാലാവസ്ഥയുടെ സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നത്. എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കണം, പുഴയെ മലിനമാക്കരുത്. ആ പുഴയെ മലിനമാക്കിയ കാളിയനെ, പാമ്പിനെ കൊന്നുകളഞ്ഞില്ല. കാരണം പാമ്പും പഴുതാരിയും തേളും അരണിയും എല്ലാം ഈ ഭൂമിയിൽ വേണം. അതുകൊണ്ട് പാമ്പിനെ കൊന്നില്ല, ദൂരെ ആട്ടി ഓടിച്ചു. വിഷം കലർത്തരുതെന്ന് പറയല്ലേ ചെയ്തത്. കൃഷ്ണൻ പാമ്പിനെ കൊന്നില്ല, കാളിയനെ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. സൗന്ദര്യബോധം വേണ്ടേ? കാവ്യം വേണ്ടേ? ആ കൃഷ്ണന് കാവ്യം കൊടുത്തത് കൃഷ്ണന്റെ സൗന്ദര്യബോധം സൃഷ്ടിച്ചു കൊടുത്തൊരമ്മയുണ്ട്, ഒരു സ്ത്രീയുണ്ട്, അറിയാമോ? കൃഷ്ണന്റെ പ്രത്യേകത, ജനിക്കുന്നതിന് മുമ്പ് വധശിക്ഷയ്ക്ക് വിധേയമായിരിക്കുന്ന രണ്ട് കുട്ടികളെ ലോകത്തുള്ളൂ, അറിയാമോ? ജനിക്കുന്നതിന് മുമ്പ് വധശിക്ഷയ്ക്ക് വിധേയമായ രണ്ട് കുട്ടികളെ ലോകത്തുള്ളൂ. ഇന്ത്യയിൽ അത് ശ്രീകൃഷ്ണനാണ്. ജനിക്കുന്നതിന് മുമ്പ് ഇവനെ കൊല്ലാൻ വേണ്ടി കംസൻ ഏർപ്പാട് ചെയ്തില്ലേ? പാശ്ചാത്യ നാട്ടിൽ അത് യേശു ക്രിസ്തുവാണ്. ജനിക്കുന്നതിന് മുമ്പ് കൊല്ലാൻ വേണ്ടി ആളെ ഏർപ്പാടാക്കിയിരുന്നു. ഈ കൃഷ്ണൻ കാരാഗൃഹത്തിൽ ജനിച്ചിട്ട് അവിടുന്ന് കൊല ചെയ്യപ്പെടുമെന്ന് ഭയന്നിട്ട് മറ്റൊരു വീട്ടിൽ പോയിട്ട് അനാഥക്കുട്ടിയായിട്ട് വളരുമ്പോ ആ കൃഷ്ണൻ തന്റെ ഓടക്കുഴലെടുത്തിട്ട് യമുനാ നദിയുടെ തീരത്ത് പോയിട്ട് രാഗങ്ങളോരോന്നേ ഗോകുല നായകൻ മേളം കലർന്നങ്ങു പാടും നേരം. ഇപ്പൊ പാട്ടങ്ങ് നിർത്തിയപ്പോ ഇവനെ പോറ്റുന്ന ഒരു പെണ്ണുങ്ങളുണ്ട്. ആ പെണ്ണുങ്ങൾ ചോദിച്ചു, എന്താടാ കണ്ണ നിർത്തിക്കളഞ്ഞ പാട്ട്? അപ്പൊ ഇവനൊരു സംശയം. സംശയം ചോദിക്കുന്ന മക്കളുണ്ടാവണം. എന്താ ചോദിച്ചെന്നറിയോ? യമുനയുടെ ഓളങ്ങൾ കരയിലേക്ക് വരുന്നുണ്ടല്ലോ അമ്മേ, തിരിച്ചു പോകാത്തതെന്താ? നിങ്ങളോടായി ചോദിച്ചെങ്കിൽ നിങ്ങളെന്താ പറയാ? നിങ്ങൾ വീട്ടിൽ നിന്ന് മക്കളുമായിട്ടുള്ള ആശയവിനിമയം എങ്ങനെയാണ്? നാദത്തിലൂടെയാണോ? കാട്ടാളത്വത്തിൽ നിന്ന് മനുഷ്യത്വത്തിലേക്ക് വരുന്നത് ഒച്ച നാദമായി മാറിയപ്പോഴാ. കാട്ടാളന്മാരുടെ ശബ്ദം ഏഹേ ഓഹോ എന്നായിരുന്നു. ആ ശബ്ദത്തിൽ സംഗീതത്തിൽ പറയ നിഷാദമെന്ന. നിഷാദൻ കാട്ടാളനാ. സപ്തസ്വരങ്ങളിൽ ഉച്ചസ്ഥായി ശബ്ദം സസരി രി ഗ ഗ മ മ പ പ the the നി നി നിഷാദമേഹേ. ആ അട്ടഹാസം നിഷാദൻ കാട്ടാളനാണ്. അവിടുന്ന് കൃഷി ചെയ്യാൻ ആരംഭിച്ചപ്പോ വീടെടുത്തപ്പോ അടുത്തിരുന്ന് വർത്തമാനം പറഞ്ഞപ്പോഴാണ് അട്ടഹാസം മാറിയിട്ട് മെല്ലെ പറയാൻ തുടങ്ങിയത്. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി നാദാത്മികേ. നാദാത്മികയാണ് പറയണം. പറയാതിരിക്കുന്ന മിണ്ടാതിരിക്കുന്ന അസുരനാണ്. ആ അസുരന്റെ പേരറിയാവോ? മൂകാസുരൻ. മിണ്ടാതിരിക്കുന്നതിന്റെ ആളുകൾ മൂകാസുരനാണ്. ആ മൂകാസുരനെ കൊന്നപ്പോഴാണ് മൂകാംബിക ഉണ്ടായത്. മൂകാംബികക്ക് മൂകാംബിക എന്ന് പേര് വന്ന് പലരും വിചാരിച്ചത് മിണ്ടാണ്ടിരിക്കുന്ന അംബിക ആയതുകൊണ്ടാ. അല്ല, മൂകതയെ ഭഞ്ജിച്ച് ആശയത്തെ ഉൽപ്പാദിപ്പിച്ചു, അറിവിനെ ഉൽപ്പാദിപ്പിച്ചു, നാദത്തെ ഉൽപ്പാദിപ്പിച്ചു, വാക്കുകളെ ഉൽപ്പാദിപ്പിച്ചു. അതാണ് 51 അക്ഷരാളി എന്ന് സരസ്വതിയെ പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? വാക്കുകൾ ഉണ്ടാവണം. നാദാത്മികേ ദേവി മൂകാംബികേ ആദിപരാശക്തി നീ എന്ന് പാട്ടുണ്ടാവുന്നത് നമ്മുടെ ജയകുമാർ എഴുതിയ പാട്ട്. നാദമുണ്ടാവണം. നാദത്തിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായതെന്നാ പറയുന്നത്. നാദം ശൂന്യതയെങ്കിൽ ആദ്യം അമൃതം വർഷിച്ച നാളിൽ എന്നാണ്. ആദിയിൽ വചനമുണ്ടായി. ഈ പാട്ട്, സിനിമാ പാട്ട് എഴുതിയ ആള് തന്നെ അഭിനയിച്ച്. അല്ല, സിനിമ പാട്ട്, സിനിമ എഴുതിയ ആൾ അഭിനയിച്ച പാട്ട് എഴുതിയ ആൾ അഭിനയിച്ച ഒരേ ഒരു പാട്ടേ ഉള്ളൂ മലയാള സിനിമയിൽ. ആ പാട്ടാണ് ആദിയിൽ വചനമുണ്ടായി, ആ വചനം രൂപമായി, ആദിയിൽ വചനമുണ്ടായി. ഈ പാട്ട് എഴുതിയ വയലാർ രാമവർമ്മയാണ്. ഈ സിനിമയിൽ അഭിനയിച്ചതും വയലാർ രാമവർമ്മയാണ്. വയലാർ രാമവർമ്മ പാടുന്നത് രംഗം കാണണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ആദിയിൽ വചനമുണ്ടായി നടിച്ചു നോക്കിയാൽ ആ പാട്ട് കാണാം. അതാണ് ഓംകാരമായ പൊരുളൊന്നായി പിരിഞ്ഞുടനെ അങ്കാരമായതിനു താൻ തന്നെ സാക്ഷിയത് ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യ രൂപ ഹരിനാരായണ. നാദം. നിങ്ങളുടെ മക്കള് എന്തെങ്കിലും ചോദിച്ചാൽ എന്താ മറുപടി? രാവിലെ തന്നെ കുട്ടികളെ വിളിക്കുന്ന ശബ്ദം നിഷാദത്തിലല്ലേ? അടുപ്പത്തൊന്നും ആയിട്ടില്ല, ചെക്കൻ എണീറ്റിട്ടുമില്ല, സ്കൂൾ ബസ് വരേണ്ട സമയമായി. രാവിലെ തന്നെ അട്ടഹാസാണ്, രാക്ഷസനെയാണ് നടത്തുന്നത്. മോനെ എന്ന് വിളിക്കാൻ ലയമുള്ള ശബ്ദം വേണ്ടേ? യമുനയുടെ ഓളങ്ങൾ കരയിലേക്ക് വരുന്നുണ്ട്, തിരിച്ചു പോകാത്ത എന്താണ് അമ്മേ എന്ന് ചോദിക്കുമ്പോ ആ സ്ത്രീ, നീ എന്തെന്നാണ് എനിക്ക് വേറൊന്നും പഠിക്കാനില്ല, എന്തൊക്കെ പായ്യാരും ചോദിക്കുക എന്നുള്ള മറുപടി അല്ല പറഞ്ഞത്. ആ സ്ത്രീ പറഞ്ഞത്, നിന്റെ ഓടക്കുഴൽ വിളി കേട്ടിട്ട് യമുനയുടെ ഓളങ്ങൾക്ക് തിരിച്ചു പോകാൻ തോന്നാത്തത് കൊണ്ടാണ് കണ്ണാ. കണ്ണന്റെ വേണുവിൽ നിന്നുയരുന്നൊരീണത്തിൽ പുളകിതയാമൊരു യമുന തന്നോളങ്ങൾ മുന്നോട്ടു പോകാൻ മനസ്സു വരാഞ്ഞ് താളത്തിലങ്ങിനെ തങ്ങി നിൽപ്പൂ, താളത്തിലങ്ങിനെ തങ്ങി നിൽപ്പൂ എന്ന് പാടിക്കൊടുത്തപ്പോ ആ കണ്ണന്റെ യശസ്സ് ദാനം ചെയ്തൊരു സ്ത്രീയുണ്ട്. അങ്ങനെയാണ് പുഴയെ സ്നേഹിക്കുന്ന കണ്ണനുണ്ടായത്. അങ്ങനെയാണ് കണ്ണന് യശസ് കിട്ടിയത്. യമുനയില്ലാതെ കണ്ണനില്ല. ആ യശസ് ദാനം ചെയ്തവൾ എന്നർത്ഥത്തിൽ സംസ്കൃതത്തിൽ പറയുന്ന വാക്ക് യശോദ എന്നാണ്. മനസ്സിലായോ? കണ്ണനെ വളർത്തിയ അമ്മയുടെ പേര് യശോദ. മക്കളുടെ യശസ് കൊടുത്തവളാണ് യശോദ. അമ്മമാരെ നിങ്ങളും അച്ഛന്മാരെ നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് യശസ് കൊടുക്കാറാണോ? ആരെങ്കിലും വന്നിട്ട് എങ്ങനെയുണ്ട് മോന്റെ പഠിപ്പ് എന്ന് ചോദിച്ചാൽ എന്ത് പഠിപ്പ്, വീടുന്ന് മൊബൈലിൽ നിന്ന് കളിക്കുക എന്നല്ലാണ്ട് എന്ന് പറഞ്ഞിട്ട് സ്വന്തം മക്കളെ നാട്ടുകാരുടെ മുന്നിൽ അപമാനിക്കുന്ന പൂതനകളും കംസന്മാരും നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, ഇല്ലേ? സ്വന്തം മക്കളെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മുന്നിൽ അവഹേളിക്കുന്നത് തോന്നിയവാസമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ അവർ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ മുഖത്ത് നോക്കിയിട്ട് പറയണം തെറ്റാണ് ചെയ്യുന്നത്. അല്ലാതെ നാട്ടുകാരുടെ മുന്നിൽ മക്കൾ, അവർക്കും അഭിമാനമില്ലേ? നാട്ടുകാരുടെ മുന്നിൽ അവരെ അവഹേളിക്കാൻ നിങ്ങൾക്കെന്ത് അധികാരം? നിങ്ങൾക്കെന്ത് അധികാരം? നിങ്ങൾ ഹിരണ്യകശിപുക്കളാണ്. സ്വന്തം മകനായ പ്രഹ്ലാദനെ അപമാനിക്കാൻ ശ്രമിക്കുന്ന ഹിരണ്യകശിപു ആവരുത്. നിങ്ങൾ നരസിംഹം വന്നിട്ട് ശരിയായി കളയും. മനസ്സിലായോ? അതുകൊണ്ട് മക്കളുമായിട്ടുള്ള ആശയ സംവേദനം സോഫ്റ്റനാക്കണം കേട്ടോ. എങ്ങനെയാ സോഫ്റ്റനാക്കുക? ചപ്പാത്തി സോഫ്റ്റനാക്കാൻ, ഇഡ്ഡലി സോഫ്റ്റനാക്കാൻ എന്തെല്ലാം സൂത്രം നിങ്ങൾ ഡൗൺലോഡ് ചെയ്യും? നിങ്ങളുടെ കുടുംബ കൂട്ടുകാരുമായിട്ടും വീട്ടുകാരുമായിട്ടും സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങൾ സോഫ്റ്റനാക്കൂ. അവിടെ ദൈവമുണ്ടാകും. എങ്ങനെ? SOFTEN എന്നാണ് സോഫ്റ്റിന്റെ സ്പെല്ലിങ്. അതിന്റെ ഞാൻ ഒരു ഫുൾ ഫോം പറഞ്ഞുതരാം. എസ് എന്ന് പറഞ്ഞാൽ സ്മൈൽ എന്നാണ്, പുഞ്ചിരിക്കണം എന്നാണ്. നിങ്ങൾ നോക്കൂ, ദൈവങ്ങളെല്ലാം പുഞ്ചിരി രൂപത്തിലല്ലേ? സുസ്മേര വദനിയല്ലേ? പുഞ്ചിരി പ്രസാദം വദനത്തിങ്കൽ കാരുണ്യം ദർശനത്തിലും മാധുര്യം വാക്കിലും ചേരുന്നവരാവണം. പുഞ്ചിരിക്കുക. പുഞ്ചിരിക്കാൻ ടാക്സ് ഒന്നും അടക്കണ്ട. കഴിഞ്ഞ ഒക്ടോബർ 1-ന് വയോജന ദിനത്തിന് ഞാനൊരു സ്കൂളിൽ വയോജന പരിപാടി സംഘടിപ്പിക്കാൻ സ്കൂളുകാർ സംഘടിപ്പിച്ചിട്ട് ഞാൻ പോയി. അപ്പൊ അധ്യക്ഷ പ്രസംഗം ബിന്ദു ടീച്ചർ പ്രസംഗിക്കുക, വയോജനങ്ങളെ സ്നേഹിക്കണം, സഹായിക്കണം, പരിഗണിക്കണം കേട്ടോ മക്കളെ. എന്നിട്ട് ടീച്ചർ ഒരു ഉദാഹരണം പറഞ്ഞു. നമ്മളെല്ലാം കേട്ട് പഴകിച്ച ഒരു ഉദാഹരണമില്ലേ? പഴുത്ത പ്ലാവിലെ വീഴുമ്പോ പച്ചപ്ലാവിലെ ചിരിക്കും. പക്ഷെ ഈ പച്ചപ്ലാവിൽ ഓർക്കണം, നീയും ഇതുപോലെ ഒരു കാലം പഴുത്തു വീഴുമെന്ന് കേട്ടോ എന്ന് പറഞ്ഞപ്പോ ഒരു കുട്ടി എഴുന്നേറ്റ്, ടീച്ചറെ ഒരു സംശയം, എന്താണ്? പഴുത്ത പ്ലാവിലെ വീഴുമ്പോ പച്ചപ്ലാവിലെ ചിരിക്കാതിരുന്നാ പഴുക്കാണ്ടിരിക്കുവോ? എന്തായാലും പഴുക്കൂലേ, പിന്നെ ചിരിക്കുന്നല്ലേ നല്ലത്. ഇപ്പൊ എല്ലാരും ചിരിച്ചാ അല്ലേ? പുഞ്ചിരിക്കുക. നിങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി ഈ കഥ പറഞ്ഞു കേട്ടോ. സ്മൈൽ.
പുഞ്ചിരിക്കുന്നത് മുഖം മാത്രം പുഞ്ചിരിച്ചാ പോരാ, നിങ്ങളുടെ വീട് പുഞ്ചിരിക്കണം. മുഖത്തിന്റെ വാതിലാണല്ലോ ചുണ്ട്. ചുണ്ട് വിടർത്തി പുഞ്ചിരിക്കുന്നു, വീടിന്റെ വാതിലും തുറക്കണം. രാവിലെ വാതിൽ തുറക്ക്, വീട്ടിന്റെ അകത്തേക്ക് ഓക്സിജനോട് വരാൻ പറ. കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപാദനല്ലേ നമ്മുടെ ഇരുട്ടത്ത് നമ്മളെ സ്വർക്കത്തുള്ള പണി. ഓക്സിജൻ വലിച്ചു കയറ്റും, കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കും. ചില ആൾ ജനറേറ്ററിന്റെ ഒച്ചയിലാണ് കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുക. കൂർക്കം വലി കേട്ടിട്ടില്ലേ? ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ ഡിസ്പോസ് ചെയ്യണമെങ്കിൽ വാതിൽ തുറന്നിട്ട് ഈ ആൽമരവും തുളസിയും എല്ലാം ഉൽപ്പാദിപ്പിച്ച ഓക്സിജനോട് ഇങ്ങോട്ട് വരാൻ മൂന്ന് പ്രാക്കളെ കണി കാണട്ടെ കുട്ടികൾ. മൂന്ന് പ്രാക്കൾ, അരിപ്രാവും മാടപ്രാവും അല്ല. പ്രഭാതത്തെയും പ്രകാശത്തെയും പ്രകൃതിയെയും കണി കാണണം. പ്രഭാതം നമ്മുടെ ദൈവവിശ്വാസവും പ്രഭാതവുമായിട്ട് അഭേദ്യ ബന്ധമില്ലേ? സുപ്രഭാതം പൊട്ടിവിടർന്നു ഉഷസന്ധായകഗിരിയിൽ നിത്യ തുഷാര വിഭൂതി അണിഞ്ഞു. പാട്ടില്ലേ? പ്രഭാതമായി പൊൻകണിയേകിയാലും. ഉഷസ്, ഉഷസ്സും പ്രഭാതവും ഇല്ലാത്ത മകരവിളക്കേ എന്നൊക്കെയുള്ള പാട്ടുകളിലെല്ലാം പ്രഭാതം ഒരു പ്രധാനം അല്ലേ? പ്രഭാതരശ്മികൾ കുത്തി നിറുത്തി പൊന്നിൻ ചന്ദനത്തിരികൾ, പൊന്നിൻ ചന്ദനത്തിരികൾ. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ നിങ്ങൾ ദൈവത്തെ കാണിക്കുന്നതിന് തുല്യമായിട്ട് പ്രഭാതത്തെ കാണിച്ചിട്ട് അവിടെയാണ് ഭാരതത്തിൽ ആദ്യം പ്രാർത്ഥിച്ച ദൈവം അവിടെയുണ്ട്. എല്ലാ ദിവസവും നിങ്ങളുടെ വീട്ടിന്റെ മുന്നിൽ പ്രത്യക്ഷമാകുന്ന ഒരു ദൈവമുണ്ട്, അറിയാമോ? ആ ദൈവത്തെയാണ് ആദ്യം പ്രാർത്ഥിച്ചത്, അറിയാമോ? വിഷ്ണുവിനെയും ശിവനെയും സുബ്രഹ്മണ്യനെയും ഭഗവതിയെയും ഗണപതിയെയും എല്ലാം പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് വേദങ്ങളുടെ മൂലമന്ത്രം എന്താ? മനസ്സിനെ ഉണർത്താൻ വേണ്ടിയിട്ട് പത്മതീർത്ഥമേ ഉണരു, മാനസ പത്മതീർത്ഥമേ ഉണരു, അഗ്നിരഥത്തിലുദിക്കുമുഷസ്സിൻ അർഘ്യം നൽകൂ, ഗന്ധർവസ്വരഗംഗയൊഴുകൂ, ഗായത്രികൾ പാടൂ. സൂര്യഗായത്രി. ഓം സത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. എന്റെ ധീ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും. രാമായണത്തിൽ രാമൻ പ്രാർത്ഥിക്കുന്നത് മൂന്ന് ദൈവത്തെയാണ്. രാമൻ ഒരു അമ്പലത്തും പോയിട്ട് പ്രാർത്ഥിച്ചിട്ടില്ല. രാമൻ പ്രാർത്ഥിച്ചത് ഒന്ന് ഗംഗാനദിയാണ്, പുഴയാണ്. ഗംഗ കടന്നിട്ട് അപ്പുറത്ത് ശൃംഗിവേരത്തിലേക്ക് കടക്കുമ്പോ. രണ്ട് പ്രാർത്ഥിച്ചത് കടലിനെയാണ്, ലങ്കയിലേക്ക് കടക്കുമ്പോ വരുണദേവനെ. മൂന്നാമത് രാമരാവണ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോ രാവണൻ മരിക്കുന്നില്ല ബ്രഹ്മാവിന്റെ വരദാന ശക്തി കൊണ്ട്. അവസാനം അഗസ്ത്യമുനി പ്രത്യക്ഷപ്പെട്ടിട്ട് പ്രാർത്ഥിക്കാൻ പറയുന്നു ആദിത്യ ഹൃദയ മന്ത്രം. ആദിത്യനാരാണ്? സൂര്യനല്ലേ? സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്തകായ തേ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തി രൂപായ തേ നമഃ. ലോകായ വിശ്വൈക സാക്ഷിണ തേ നമഃ. ഇത്തമാദിത്യ ഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. രാമൻ പ്രാർത്ഥിച്ച ദൈവത്തെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ട. രാവിലെ എണീറ്റൊന്നും മുറ്റത്തിറങ്ങൂല, ആകാശത്ത് നോക്കി സൂര്യനെ നോക്കൂല. രാമനെ വേണം, രാമന്റെ ദൈവത്തെ വേണ്ട, അല്ലേ? അതല്ലേ? അതുകൊണ്ട് വാതിൽ തുറക്കുക, വീട് പുഞ്ചിരിക്കട്ടെ, ചുണ്ട് പുഞ്ചിരിക്കട്ടെ. Open the mouth. അതാണ്, അതാണ് yes smile. Open the heart. ഹൃദയം തുറന്ന് വർത്തമാനം പറയണം. മസിൽ പിടിച്ചിട്ട് മുൻവിധിയോടെ വർത്തമാനം പറയരുത്. ഹൃദയം തുറന്ന് വർത്തമാനം പറയണം. ചിരിക്കുക, കളിക്കുക, തമാശ പറയുക. ഇപ്പൊ എല്ലാവരും എന്തെങ്കിലും പറയുമ്പോഴും എന്തെങ്കിലും ഒന്ന് ഉടക്ക് വെച്ചിട്ട് പറയുന്ന സ്വഭാവം നിർത്തുക. കലവറയില്ലാതെ സ്നേഹിക്കുക. ഹൃദയം തുറക്കാത്തവരുടെ ഹൃദയം പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നാൽ തുറന്നു തരുവാണ് ബ്ലോക്കായിട്ട്. നിങ്ങൾ തുറക്കാതിട്ട ഹൃദയം തുറന്ന് വർത്തമാനം പറ, ഹൃദയം തുറന്ന് ചിരിക്ക്, ഹൃദയം തുറന്ന് പാടൂ. അതാണ് ഓപ്പൺ ഹേർട്ട്. അഹന്ത വേണ്ട, ഫോർവേഡ് ലീൻ, മുന്നോട്ട് കുനിയൂ. എന്തിനാ അഹന്ത? 2020-ല് നമ്മൾ 2 കൊല്ലം മൈക്രോസ്കോപ്പിലൂടെ മാത്രം കാണുന്ന ഒരു ചെറിയ ജീവിനെ കൊണ്ട് 2 കൊല്ലം കൂട്ടിക്കെട്ടി വീട്ടിലിരുന്നില്ലേ നമ്മള്, ലോക്ക്ഡൗൺ. എന്നിട്ട് നമ്മളെ ഇപ്പോഴത്തെ അഹന്ത കാണുമ്പോ ഇതൊന്നും ആർക്കും ഓർമ്മയില്ല. എന്തിനഹന്ത? മുന്നോട്ട് കുനിയ. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളിൽ കാലിന്റെ മുട്ട് മാത്രമേ